നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരവയവമാണ് കരൾ. നമ്മുടെ ശരീരത്തിലെ ശുദ്ധീകരണശാല എന്നറിയപ്പെടുന്ന അവയവം കൂടിയാണ് കരൾ. അതിനാൽ തന്നെ കരളിനെ ഏറ്റവും ആരോഗ്യകരമായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കുമുണ്ട്. എന്നാൽ നമ്മുടെ പലതരത്തിലുള്ള ജീവിത ശൈലികളും ഭക്ഷണ രീതികളും നമ്മുടെ കരളിനെ വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കരളിന്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന കുറേ പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടത് കരളിന്റെ ആരോഗ്യത്തെ സംരക്ഷിച്ച് പൂർണ്ണമായ ആരോഗ്യത്തോടെ കരളിനെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ആഹാരങ്ങൾ നമ്മുടെ കരളിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പതിവായോ അമിതമായോ കുറേ ഭക്ഷണങ്ങൾ കഴിച്ചാൽ പലതരത്തിലുള്ള തകരാറുകൾ നിങ്ങളുടെ കരളിന് സംഭവിക്കും. കരളിന്റെ ആരോഗ്യം കൃത്യമായി സംരക്ഷിച്ചില്ലെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. കരളിനെ സംരക്ഷിക്കാൻ ശരിയായ ഭക്ഷണക്രമവും അതുപോലെ ജീവിതശൈലിയും പിന്തുടരേണ്ടത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വളരെയധികം പേർ മദ്യപിക്കാതെ തന്നെ കരൾ രോഗമുണ്ടാകാറുണ്ട്. മദ്യപിക്കാത്തവരിൽ കരളിന്റെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ ശരീരം നൽകുന്ന സൂചനകളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വളരെയധികം ക്ഷീണവും തളർച്ചയുമാണ് കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. മെറ്റബോളിസത്തിൽ കരൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അത് ശരിയായി പ്രവർത്തിക്കാതെ വരുമ്പോൾ ക്ഷീണമുണ്ടാകുന്നു. അമിതമായ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് വിശദമായി പരിശോധന തേടേണ്ടതാണ്. ഇത് ചില ലക്ഷണങ്ങൾ മാത്രമാണ്. കൃത്യമായ ഡോക്ടറുടെ സഹായത്തോടെ വേണം രോഗനിർണയം ഉറപ്പുവരുത്തേണ്ടത്. കരൾ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രധാനമായും ഉണ്ടാകുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് കണ്ണിനുണ്ടാകുന്ന മഞ്ഞ നിറം. ശരീരത്തിലെ ബിലിറൂബിൻ പ്രോസസ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ സിറോസിസ് പോലെയുള്ള കരൾ രോഗം മൂലമാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. അടിവയറ്റിലോ അല്ലെങ്കിൽ കാലുകളിലോ വീക്കമുണ്ടായാൽ വളരെയധികം ശ്രദ്ധിക്കണം. ലിവർ സിറോസിസ് പ്രശ്നമാണെങ്കിൽ അത് ദ്രാവകം അടിഞ്ഞുകൂടുന്നതിനും വീർക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഇതുമൂലം അടിവയറ്റിൽ വീക്കം പ്രത്യക്ഷപ്പെടാം. ഇതോടൊപ്പം തന്നെ കാലിൽ വളരെയധികം നീർക്കെട്ട് അനുഭവപ്പെടും. കാലുകളിലും അമിതമായ വീക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മൂത്രത്തിലെ നിറവ്യത്യാസം. കരളിന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തകരാർ സംഭവിച്ചാൽ അത് മൂത്രത്തിന്റെ നിറവ്യത്യാസത്തിലൂടെ തിരിച്ചറിയാൻ നമുക്ക് സഹായിക്കുന്നുണ്ട്. മൂത്രത്തിന്റെ നിറം വിളറിയതോ തവിട്ട് നിറമോ ആകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം വിദഗ്ധ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. മൂത്രത്തിൽ ബിലിറൂബിൻ അടങ്ങിയതാണ് ഈ നിറത്തിന് കാരണമാകുന്നത്. ഇത് സാധാരണയായി പ്രോസസ് ചെയ്യുകയും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വയറുവേദന. സാധാരണയായി എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് പിടിക്കാതെ ഉണ്ടാകുന്ന വയറുവേദനയാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അസാധാരണമായ വയറുവേദനയോ അസ്വസ്ഥതയോ കരളിന്റെ വീക്കം അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ആയിരിക്കാം. ഇത് ചെറിയ വേദന മുതൽ കഠിനമായ വേദന വരെ ആകാം. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത് വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കണ്ട് പരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ കാണുകയാണെങ്കിൽ ഉടനെ വിദഗ്ധ സഹായം തേടി കരൾ സംബന്ധമായ രോഗമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. രോഗത്തെ ആദ്യം തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ അത് വളരെ വേഗത്തിൽ പരിഹരിക്കാനും നമുക്ക് സാധിക്കും.